അങ്ങനെ ഇന്നലെ aadujeevitham തിയേറ്ററുകളിലേക്ക് എത്തി. ഏറെ പ്രതീക്ഷകളോടെത്തിയ ചിത്രം തിയേറ്ററിൽ നിന്നും ഗംഭീര പ്രേക്ഷക പ്രതികരണമാണ് നേടിയത്. അപ്പം നമുക്കറിയാം, ചിത്രത്തിന് മികച്ച പ്രീ സെയിൽസും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. വേൾഡ് വൈഡ് തന്നെ 8-8.5 കോടി രൂപയോളം പ്രീ സെയിൽസ് വന്ന ചിത്രമാണ്. അപ്പോൾ ആദ്യ ദിനം കേരളത്തിലും ഗംഭീര പെർഫോമൻസാണ് ചിത്രം കാഴ്ചവെച്ചത്. 80% മുകളിൽ ഒക്കുപ്പൻസിയിലാണ് ഇന്നലെ ഓൾ കേരള ചിത്രം റൺ ഫിനിഷ് ചെയ്തത്. അപ്പോൾ പൃഥ്വിരാജിൻ്റെ കരിയറിലെ ഏറ്റവും വലിയ ഓപ്പണിങ് എന്നതിലുപരി ഓൾമോസ്റ്റ് ഇപ്പം നമ്മളൊരു ഏർലി എസ്റ്റിമേറ്റാണ് പറയുന്നത്, ഒരു മമ്മൂട്ടിയോ മോഹൻലാലിൻ്റെ ചിത്രമല്ലാതെ ഉള്ളൊരു ചിത്രത്തിൻ്റെ ഏറ്റവും ഉയർന്ന കളക്ഷൻ എന്നുള്ളൊരു ലെവലിലേക്കാണ് സിനിമ പെർഫോം ചെയ്തിരിക്കുന്നത്. അതായത് കിങ് ഓഫ് കൊത്തയായിരുന്നു ഇതിനു മുമ്പ് അങ്ങനെയുള്ള ചിത്രം, 5 കോടി 75 ലക്ഷം രൂപ. എന്നാൽ ഈ സിനിമ 5 കോടി 80 ലക്ഷം രൂപയോളം അടുത്ത് ആദ്യ ദിനം കളക്ട് ചെയ്തു എന്നാണ് നമ്മളൊരു ഏർലി എസ്റ്റിമേറ്റിൽ കൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരു ആക്ച്വൽ നമ്പേഴ്സ് ഒരു കുറച്ച് സമയത്തിനകം നമ്മൾ ട്വിറ്റർ പേജിൽ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ കേരളത്തിൽ ഒരു 5 കോടി 80 ലക്ഷം രൂപയോളമാണ് നമ്മൾ ഫസ്റ്റ് എക്സ്പെക്ട് ചെയ്യുന്നത്. വേൾഡ് വൈഡ് ഒരു 14-നും 15 കോടിക്കും ഇടയ്ക്കാണ് നമ്മുടെ ഒരു ഏർലി എസ്റ്റിമേറ്റ് വന്നിരിക്കുന്നത്. അതും മലയാള സിനിമയിലെ ഏറ്റവും ഗംഭീര ഓപ്പണിങ്ങുകളിലൊന്നാണ്. അത് എന്തുകൊണ്ടും aadujeevitham സകല പ്രതീക്ഷകളെയും കാറ്റിൽ പറത്തി ആദ്യ ദിനം ഗംഭീര ബോക്സ് ഓഫീസ് പെർഫോമൻസാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. ആദ്യ ദിനം മാത്രമല്ല, ഈ ഒരു കംപ്ലീറ്റ് വീക്കെൻഡ്, അതായത് ഇന്ന് ഫ്രൈഡേ, സാറ്റർഡേ, സൺഡേ നല്ല അടിപൊളി അഡ്വാൻസ് ബുക്കിംഗ് ആണ് കേരളത്തിലാണേലും ഓവർസീസ് ലൊക്കേഷൻസിലാണെങ്കിലും നമ്മൾ കാണുന്നത്. അപ്പോൾ എന്തുകൊണ്ടും aadujeevitham വളരെ പെട്ടെന്ന് തന്നെ 50 കോടി ക്ലബിലേക്ക് എത്തും. അത് ഓപ്പണിംഗ് വീക്കെൻഡിൽ അതിനെത്താൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടറിയണം. എന്നിരുന്നാലും 50 കോടി ക്ലബിലേക്ക് എത്രയും പെട്ടെന്ന് എത്തുന്നൊരു മലയാള സിനിമ തന്നെയായിരിക്കും aadujeevitham. അപ്പോൾ ഇനിയും ബാക്കി 100 കോടിയുടെയും കാര്യങ്ങളുമൊക്കെ നമുക്ക് ബാക്കിയുള്ള ദിവസങ്ങൾ, അതായത് മൺഡേ തൊട്ട് ഉള്ള റണ്ണിൽ കൂടെ നമുക്ക് എക്സാക്റ്റായിട്ട് പറയാൻ പറ്റത്തുള്ളൂ. കാര്യം മൺഡേ തൊട്ട് കേരളത്തിന് പുറത്തെങ്ങനെ പെർഫോം ചെയ്യുന്നു, ഓവർസീസിൽ എങ്ങനെ ഈ സിനിമ നിൽക്കുന്നു, കേരളത്തിലും എങ്ങനെ നമുക്കൊരു ലോങ് റണ്ണിൻ്റെ ട്രെൻഡ് മനസ്സിലാക്കാൻ സാധിച്ചാൽ മാത്രമേ നമുക്ക് 100 കോടിയെ പറ്റിയൊക്കെ സംസാരിക്കാൻ പറ്റത്തുള്ളൂ. പക്ഷേ 100 കോടിക്കുള്ള പോസിബിലിറ്റി വളരെ ഹൈ ആണ്. 100 കോടി ക്ലബിലേക്ക് എത്താൻ തന്നെയാണ് കൂടുതൽ സാധ്യതയും. പിന്നെ നമുക്ക് പറയാൻ പറ്റില്ല, ബോക്സ് ഓഫീസിൻ്റെ കാര്യമാണ്, നമുക്കുകൊണ്ട് ഒന്നും നേരത്തെ പറയാൻ പറ്റില്ല. എന്താണേലും ഫാസ്റ്റസ്റ്റായിട്ട് 50 ക്രോർ ക്ലബിലേക്ക് എത്തും എന്നുള്ളത് ഏകദേശം ഉറപ്പ് തന്നെയാണ്. അപ്പോൾ നമുക്കിനിയും കാത്തിരുന്ന് കാണേണ്ടത് 100 കോടി ക്ലബിലേക്ക് എത്തുമോ ഇല്ലയോ എന്നുള്ളൊരു കാര്യമാണ്. അപ്പോൾ എന്ത് വന്നാലും പൃഥ്വിരാജിൻ്റെ ഏറ്റവും ഹയസ്റ്റ് കേരള കളക്ഷൻ, ഏറ്റവും ഹയസ്റ്റ് വേൾഡ് വൈഡ് കളക്ഷൻ ഒക്കെ 100% ഗ്യാരണ്ടീഡാണ് ഈ ഒരു സിനിമയ്ക്ക്. നമ്മൾ ജസ്റ്റ് നമുക്കുള്ള ഒരു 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 ഇത് എന്ന് വെച്ചാൽ നമുക്ക് കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ 100 കോടി ക്ലബിലേക്ക് എത്തുമോ ഇല്ലയോ എന്നുള്ളതാണ് കാര്യം. നമുക്കറിയാം ഏപ്രിൽ 11 തൊട്ട് കേരളത്തിൽ 3 റിലീസുണ്ട്. അത് മൂന്നും നല്ല റിലീസ് തന്നെയാണ്. ആവേശം, വർഷങ്ങൾക്ക് ശേഷം, ജയ് ഗണേഷ്. അപ്പോൾ അതിന് മുമ്പൊരു നല്ലൊരു പൊസിഷനിലേക്ക് എത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും aadujeevitham ത്തിന് 100 കോടി ക്ലബിലേക്ക് എത്താൻ സാധിക്കും.